കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Vaidhu പാട്ടി. ജാനി അവർ കിടന്ന മുറിയുടെ വാതിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. വീണ്ടും തട്ടി വിളിക്കാൻ കൈ ഉയർത്തിയതും വാതിൽ തുറക്കപ്പെട്ടു. തലേ ദിവസം കല്യാണ സമയത്തുടുന്ന സാരിയും ചുറ്റി നിൽക്കുന്നവളെ കണ്ടതും ജാനി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളും തിരികെ ഒരു പുഞ്ചിരി മറുപടിയായി നൽകി. പോവാ, അവിടെ പൂജാരി വന്നു, പൂജക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അവൾ വൈദേഹിയെ നോക്കി പറഞ്ഞു. അവൾ അതിനും തലയാട്ടിക്കൊണ്ട് അവൾക്കൊപ്പം പടികളിറങ്ങി. അവർ താഴെത്തിയതും കണ്ടു പൂജാരിക്കടുത്തിരിക്കുന്ന വിവി. അവൾ വിവിയുടെ വാമഭാഗത്തായി വന്നിരുന്നു. അദ്ദേഹം പൂജകൾ ആരംഭിച്ചു. അദ്ദേഹം പറയുന്ന കർമ്മങ്ങളെല്ലാം ഒരു പരികർമ്മിയെ പോലെ ചെയ്യുന്നവനെ അവൾ കണ്ണുവിടർത്തി നോക്കി. അവനൊരിക്കൽ പോലും അവളിലേക്ക് കണ്ണ് പതിപ്പിച്ചില്ല. അയാൾ പറയുന്ന അത്രയും ശ്രദ്ധയോടെ കേട്ടു മനസ്സിലാക്കി അതുപോലെ ചെയ്യുന്നവനെ അവൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇന്നലെ വരെ തന്നോട് കൊഞ്ചി നിന്നവന്റെ മുഖഭാവമായിരുന്നില്ല അവനപ്പോൾ ഉണ്ടായിരുന്നെന്ന് അവൾ മനസ്സിലാക്കി. ഇതേ സമയം താഴെ നടക്കുന്ന പൂജകളും കർമ്മങ്ങളൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലാത്ത കണക്ക് സുഖനിദ്രയിലാണ് ദേവി അവന്റെ ജാനകിയും. അവന്റെ കൈകൾ അവിടെ നഗ്നമേനിയെ ചുറ്റി വരിഞ്ഞ് മുഖം അവളുടെ കഴുത്തിടുക്കിൽ ഒളിപ്പിച്ച നിലയിലാണുള്ളത്. താഴെ നിന്ന് മുഴങ്ങിക്കേൾക്കുന്ന മണിയടി ശബ്ദം അവന്റെ മുഖത്ത് ചുളിവുകൾ പടർത്തി തുടങ്ങിയതും അവൻ അവളെ കുറച്ചുകൂടി ശക്തിയിൽ ചുറ്റി വരിഞ്ഞ് അവളുടെ കഴുത്തിടുക്കിൽ മുഖമിട്ടുരുട്ടിക്കൊണ്ട് അവളുടെ മേലിലേക്ക് കാല് കയറ്റിയിട്ട് അവളിലേക്ക് കുറച്ചുകൂടി ഒട്ടിക്കിടന്നു. തന്റെ ശരീരത്തെ ചുറ്റി വരിയുന്ന കൈകളെയും കാലുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അവൾ അവനെ തന്നിലേക്ക് കുറച്ചുകൂടി ചേർത്തു പിടിച്ചു. താഴെ നിന്ന് മുഴങ്ങി കേൾക്കുന്ന മണിയടി ശബ്ദം കാതുകളെ ഉണർത്തി തുടങ്ങിയതും അവൾ മുഷിച്ചിലോടെ മിഴികൾ ചിമ്മി തുറന്നു. കട്ടിയുള്ള കർട്ടനായതുകൊണ്ടും പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ടും വെളിച്ചം റൂമിനകത്തേക്ക് അധികം കടക്കുന്നില്ല. അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്ക് പോയതും സമയം 6:30 മണിയെന്ന് കണ്ടതും അവൾ തന്നെ ചുറ്റി വരിഞ്ഞു കിടക്കുന്നവനെ നോക്കി കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് കിടക്കുന്നവന്റെ തലമുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവന്റെ താടിയുടെ കീഴിലായി അവളുടെ ചുണ്ടുകൾ എത്തിന്നിടത്ത് അമർത്തിയൊന്ന് ചുംബിച്ചു. കുറച്ചു ദിവസം അടുത്ത് കിട്ടാത്തതിന്റെ പരിഭവം പറച്ചിലും കടവുമെല്ലാം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് വീട്ടിൽ തീർത്തിട്ടുണ്ട് കമ്മീഷണർ സാറ്. അവൾ ചിരിയോടെ ഓർത്തുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്നവന്റെ മീശയിൽ വിരൽ ചുഴറ്റിയൊന്ന് വലിച്ചതും അവൻ അവന്റെ കണ്ണുകൾ വലിച്ചുറന്നുകൊണ്ട് അടുത്ത് കിടക്കുന്നവളെ നോക്കി. തന്നെ നോക്കി കുറുമ്പ് പിടിച്ച മുഖഭാവത്തോടു കൂടി കിടക്കുന്നവളെ കണ്ടതും അവനവളെ കാലുകളാൽ ലോക്കിട്ടുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം തിരികെ വെച്ച് അവിടെ ഒന്ന് കടിച്ചു നുണഞ്ഞു. അവൾ ചിരിയോടെ അവന്റെ പിൻകഴുത്തിൽ പിടിമുറുക്കി. രാവിലെ തന്നെ വെടക്കാക്കാൻ നിൽക്കാണ്ട് എഴുന്നേൽക്ക് ACP. അവൾ ചിരിയോടെ അവനെ അടക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവനതൊന്നും ശ്രവിക്കാതെ അവളുടെ കഴുത്തിലൂടെ മുഖമിഴച്ചുകൊണ്ടിരുന്നു. മേനിയിൽ ഇഴഞ്ഞു തുടങ്ങിയ അവന്റെ കൈകളെ കൂടി അറിയവേ അവളവനെ ശാസനയോടെ വിളിച്ചു, ദേവാ. അവനൊരു മൂളൽ മറുപടിയായി നൽകിക്കൊണ്ട് തന്റെ പ്രവൃത്തി തുടർന്നു. ദേവാ.
അവൾ അവനെ വീണ്ടും ശാസനയോടെ വിളിച്ചു. അവൻ അവളുടെ വിളികളേതും കേൾക്കാതെ അവളിലൂടെ ഒഴുകി നടന്നു. അരയോളം മറഞ്ഞു കിടന്നിരുന്ന പുതപ്പവൻ തങ്ങൾക്ക് മുകളിലേക്ക് വലിച്ചിട്ടുകൊണ്ട് മറതീർത്തു. നിമിഷങ്ങൾ കഴിയും തോറും അവിടെ ശാസനയോടെയുള്ള വിളിപ്പതിയെ വശ്യതയുടെ സ്വരം കൈവരിച്ചുകൊണ്ട് ആ നാല് ചുമരുകൾക്കുള്ളിൽ പതുങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഓഫ്, കിടക്കുന്ന കിടപ്പുണ്ടില്ലേ കുട്ടിയൻ കെട്ടിയോൻ പറഞ്ഞുകൊണ്ട് അവൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവന്റെ പുറത്തിന് അവന് വേദനിക്കും വിധമൊന്ന് കൊടുത്തു. അയ്യോ ഓടിക്കോളിയാ, ആ താടകൻ നിന്നെ കൊല്ലും. അവൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പുറത്ത് കൈവച്ചുകൊണ്ട് നോക്കിയത് തന്നെ നോക്കി ദഹിപ്പിക്കുന്നവൾക്ക് നേരെയാണ്. അവളെ കണ്ടത് അവനൊന്ന് വിളിച്ചു കാണിച്ചു. ജാനിമോളെ. അവൻ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നവളെ നോക്കി ദേഹത്ത് മാർക്കച്ച പോലെ ഉടുത്തിരുന്ന പുതപ്പൊന്ന് മുറുകെ ചുറ്റിക്കൊണ്ട് അവളെ നോക്കി നിഷ്കളങ്കമായി ചിരിച്ചു. ചിരിക്കലേ ചിരിക്കലേ, നിങ്ങളുടെ ചിരിയൊന്നും എനിക്ക് കാണണ്ട. എന്ത് ചെയ്താലും നിങ്ങളുടെ ഈ മാസ്റ്റർ പീസ് ചിരിച്ചങ്ങ് വീഴ്ത്തിക്കളയുന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. അതെന്തായാലും ഇന്ന് വിലപ്പോവില്ല. നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് പറ്റാത്ത പണിക്ക് നിൽക്കരുതെന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിക്കും. എടോ, കപ്പാസിറ്റി ഇല്ലെങ്കിൽ എന്തിനാണോ താൻ ഈ പരിപാടിക്ക് നിൽക്കുന്നത്? മൂക്കറ്റ് കുടിക്കൊന്നും വേണ്ട, താൻ ഓഫാവൻ. ലേശൊന്ന് മണത്താ മതി, കാറ്റത്ത് പനയോലാടുന്ന പോലെ താൻ ആടും. ജാനിമോളെ മിണ്ടരുത്. കുടിച്ച നാൽക്കാലി പോലെ വന്ന് താൻ ഇന്നലെ എന്താണോ കാണിച്ചത്? വെളിവില വന്ന് വല്ലയിടത്തും ചെരിഞ്ഞാ പോരെ, അല്ല നിങ്ങളുടെ ഒടുക്കത്തെ റൊമാൻസ് കൊണ്ട് എന്റെ നെഞ്ചത്തേക്ക് കെട്ടിയെടുക്കുന്ന എന്തിനാ? ഇത് കണ്ടോ എന്റെ ചുണ്ട് താൻ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവൾ ചുണ്ടൊന്ന് പിളർത്തി പിടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. കീഴ്ചുണ്ടൊരറ്റത്തായി മുറിഞ്ഞിട്ടുണ്ട്. അയ്യോ, എന്താടി പെണ്ണെ പറ്റിയത്? അവനുടുത്തിരുന്ന പുതപ്പൊന്ന് മടക്കി കുത്തിക്കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നിന്ന് ആകുലതയോടെ അവളെ ചുണ്ടിൽ തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചത്. അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. ഇന്നലെ രാത്രി മുഴുവൻ അൽഫാം കടിച്ചു പറിക്കുന്ന പോലെ കടിച്ചു പറിച്ചിട്ട് എന്താ പറ്റിയെന്നോ? അവൾ അവനെ നോക്കി ചുണ്ടി ഉളുക്കിക്കൊണ്ട് പറഞ്ഞു. അൽഫാമല്ലടി, ഷവായ പെണ്ണ്, സോറി. അവനവിടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവിടെ കവിളിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും വേദനിച്ചു എന്നറിയോ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചുണ്ടി ഉളുക്കി സങ്കടത്തിൽ പറഞ്ഞു. I am സോറിയുടെ പെണ്ണ്, ഇനി വേദനിപ്പിക്കില്ല. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ ഒന്നുകൂടി അമർത്തി മുത്തി. എന്നെ കടിച്ചില്ലേ? സോറി, ഇനി കടിക്കൂല. അവനവളുടെ ചുണ്ടിൽ വീണ്ടും ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എന്നെ താടകാന്ന് വിളിച്ചില്ലേ? അവളവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ താടകയാണെങ്കിൽ ഞാൻ ദുശാസനല്ലേടി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ കൈകളിലേക്ക് ഓരിയെടുത്തു. അവളവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റിക്കൊണ്ട് അവനെ നോക്കിക്കിടന്നു. ഇനി കുടിക്കല്ലേ സഞ്ജു, ഇവിടെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്തായനെ? അവളവന്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ ഇന്നലെ ഒത്തിരി വേദനിപ്പിച്ചോടി ജാനിപ്പെണ്ണേ. അവൻ ചോദിച്ചുകൊണ്ട് അവിടെ നെറുകയിലൊന്ന് മുത്തി. അവളില്ല എന്ന് തലയാട്ടി. സോറി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. അവളവനെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചു. ആ നിമിഷം തന്നെയാണ് തുറന്നു കിടക്കുന്ന വാതിലിന് മുമ്പിൽ വിവി വന്നു നിന്നു. ആളി Sorry sorry. അവൻ കണ്ട കാഴ്ചയിലൊന്ന് കണ്ണു വീഴ്ച പെട്ടെന്ന് വാതിൽ ചാരിക്കൊണ്ട് അവിടുന്ന് വന്ന പോലെ തിരിഞ്ഞടന്നു. അയ്യേ, ഏട്ടൻ കണ്ടു, ഞാൻ ഇനി എങ്ങനെ ഏട്ടന്റെ മുഖത്ത് നോക്കും? അവൾ ചുണ്ടി വിളിക്കൊണ്ട് പറഞ്ഞു. എന്നെ താഴെ വെച്ച് സഞ്ജു, ഞാൻ പോട്ടെ. ആളവന്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു. താഴേക്ക് വെക്കാം, പക്ഷെ എൻ്റെ മോളിപ്പോ പോവണ്ട. അവൻ അവളുമായി കട്ടിലിനരികിലേക്ക് നീങ്ങി. പിന്നെ പോവാതെ ദേ മോൾ എഴുന്നേൽക്കും. അവൾ വീണ്ടും കുതിരിക്കൊണ്ട് അവനോട് പറഞ്ഞു. മോൾ എഴുന്നേൽക്കുമ്പോ എഴുന്നേക്കട്ടെടി. അവനവളെ കട്ടിലേക്ക് കിടത്തി അവളുടെ മേലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്താടി? വാതിലടച്ചില്ല. അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ആ പുതപ്പൊന്ന് മടക്കി കുത്തി പാതിയടഞ്ഞ വാതിൽ ചേർത്തടച്ച് കുറ്റിയിട്ട്. ശേ, മോശമായിപ്പോയി മോശമായിപ്പോയി, ഒന്നും പറയണ്ട, മോശമായിപ്പോയി, പോണ്ടായിരുന്നു. അയ്യേ മോശം മോശം, ഭയങ്കര മോശം. വിവി ഓരോന്ന് പിറുപിറുത്തോണ്ട് മുന്നോട്ട് നടന്നു. ദേവ വീട്ട് ഞാൻ പോട്ടെ. ഭദ്രയുടെ റൂമിൽ നിന്ന് കേൾക്കുന്ന കൊഞ്ചലും ചിരിയുമെല്ലാം അവന്റെ കാതിലേക്ക് വന്ന് പതിച്ചു. അവനവിടെ നിന്നു. പെട്ടെന്നാണ് വാതിൽ തുറന്നുകൊണ്ട് ചിരിയോടെ പുറത്തേക്ക് ഓടിയവൾ വിവിയുടെ മുന്നിൽ വന്ന് പെട്ടത്. അവളൊന്ന് പരിങ്ങിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ വേഗം അവിടുന്ന് ഒരു ഓട്ടമായിരുന്നു. അവളിൽ നിന്ന് നോട്ടം മാറ്റി അവന്റെ ദൃഷ്ടിയെന്ന് പതിച്ചത് ഒരു ടവലും ചുറ്റി കട്ടിലപ്പടിയിൽ കയ്യൂന്നി അവൾ പോയ വഴിയെ നോക്കി നിൽക്കുന്നുമില്ല. ഓ, കാമദേവൻ എങ്ങോട്ടാ ടവലും ചുറ്റി? വിവി അവനെ നോക്കി ചോദിച്ചു. അവനത് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി. വിവി അവനെ പുറകെ അകത്തേക്ക് വെച്ച് പിടിച്ചു. നിനക്കൊക്കെ എന്താടാ തെണ്ടികളെ, ഇന്നലെ കല്യാണം കഴിഞ്ഞ എനിക്കാ, എന്നിട്ട് എനിക്ക് മാത്രം ഒന്നുമില്ല. ആലിപ്പഴം പഴുത്തപ്പോ കാക്കക്ക് വായ്പുണ്ണെന്ന് പറഞ്ഞ പോലെ എൻ്റെ അവസ്ഥ. തൊട്ട് നക്കാൻ ഒരു അച്ചാർ പോലും കിട്ടാത്ത അവസ്ഥ. അവൻ കണ്ണാടിക്കുമ്പിൽ തിരിഞ്ഞു മറിഞ്ഞെന്ന് മീശ പിരിക്കുന്നവനെ തനിക്ക് നേരെ തിരിച്ചിർത്തിക്കൊണ്ട് പറഞ്ഞു. So what? അവൻ യാതൊന്നില്ലാത്ത പോലെ അവനോട് ചോദിച്ചുകൊണ്ട് കബോർഡ് തുറന്നൊരു ബോക്സർ എടുത്തിട്ട് ഉടുത്തിരുന്ന ടവല് വലിച്ചൂരി. അയ്യേ മ്ലേച്ഛൻ. വിവി അവന്റെ കൂസില്ലാത്ത പ്രവൃത്തിയാണത് മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഇപ്പൊ നിന്റെ പുതിയ പ്രശ്നം? ദേവ അവന് നേർക്ക് തിരിഞ്ഞുകൊണ്ട് രണ്ട് കൈ ഇടുപ്പിൽ വെച്ച് ചോദിച്ചു. ആദ്യം ഒരു തുണിയെടുത്ത് ചുറ്റടാ പട്ടി. അവൻ പറഞ്ഞുകൊണ്ട് ഒരു മുണ്ടെടുത്ത് അവന് നേർക്ക് എറിഞ്ഞു. അവനത് ക്യാച്ച് ചെയ്തുകൊണ്ട് ചുറ്റി. നിന്റെയൊക്കെ വിചാരം എന്താ, മനുഷ്യനിവിടെ മൂട്ടിൽ കനൽ വാരിയിട്ടിട്ട് ചന്തി അൽഫാമായിട്ട് നടക്കുമ്പോഴാ അവന്റെ കൊടുക്കത്താൻ റൊമാൻറ്റിക് വേർഷൻ കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. ആറ്റു നോറ്റൊന്ന് കെട്ടിയപ്പോ അതിന് കണി കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയായി. എനിക്കൊന്നും മിണ്ടാൻ പോലും അവൾ കിട്ടുന്നില്ല, അറിയോ? ഹോ, ആ വേദന അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. വിവി ബെഡിലേക്ക് ഇരുന്നുകൊണ്ട് ഗത്യന്തരമില്ലാതെ പറഞ്ഞു. What happened? അവൾ താഴെയില്ലേ? ദേവെല്ലാം മനസ്സിലായിട്ടും ഒന്നും മനസ്സിലാവാത്ത പോലെ അവനെ നോക്കാതെ ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് കൂളായി ചോദിച്ചു. ആ, അതൊക്കെയുണ്ട്, പക്ഷെ എങ്ങനെ മിണ്ടാനാ? ഒരു പ്രൈവസി വേണ്ടേ? പ്രൈവസി ഉണ്ടല്ലോ. അവൻ വന്ന് ചിരിയൊതുക്കി കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടിയെ നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞു, എന്റെ കാര്യ. നിനക്കെന്താണ് ഒരു പ്രൈവസി കുറവ്? അവന് നേർക്ക് തിരിഞ്ഞ് കൈകൾ കെട്ടിന്നുകൊണ്ട് ചോദിച്ചു. കുന്തം, എനിക്കിപ്പോ എന്റെ പെണ്ണിനെ കാണാം. ആ, കാണാലോ. അത് എനിക്ക് അവളോടൊന്ന് മിണ്ടണം. മിണ്ടാലോ.
കുറച്ച് അധിക നേരം മിണ്ടണം. ആ, അതും ആവാം. അവൻ പറഞ്ഞുകൊണ്ട് പെർഫ്യൂം ബോട്ടിലെടുത്ത് കയ്യിലേക്ക് പിടിച്ചു. ദേ, ഒരു മാതിരി ആളിയാന്ന് വിളിച്ച നാവോട്ട് പറഞ്ഞ് വിളിപ്പിക്കരുത്. നിനക്കറിയാം ഞാൻ എന്താ പറഞ്ഞു വരുന്നെന്ന്. നീ മനഃപൂർവ്വം അറിയാത്ത പോലെ നടിക്കുക. വിവി ദേവയെ തനിക്ക് നേരെ തിരിച്ചിർത്തിക്കൊണ്ട് പല്ലടിച്ച് പറഞ്ഞു. നിന്റെ കൊടുക്കത്തെ റൊമാൻസ് കാരണം മനുഷ്യനോട് ഇരിക്കാൻ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട്. ഞാനടാ മുല്ലപ്പെരിയാർ ഡാമാ, മുല്ലപ്പെരിയാർ ഡാം എപ്പോഴാ പൊട്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതിനോടൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടാണ് തെണ്ടികളെ? അവന്റെ അമ്മൂമ്മയുടെ റൊമാൻസ്. നിന്നോടൊക്കെ ദൈവം ചോദിക്കടാ നാറികളെ. ഇതൊരു കന്യകന്റെ ശാപ, കന്യകന്റെ ശാപം. അവൻ പല്ലിയരിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ദേവ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് പെർഫ്യൂം ബോട്ടിൽ തുറന്ന് പെർഫ്യൂം എടുത്തടിച്ച് അതടച്ച് ബെഡിലേക്കിട്ട് മുണ്ട് മടക്കി കുത്തി പുറത്തേക്ക് പോയി. ആഹാ, അങ്ങനെ ഞാനിപ്പോ ഇവിടെ പുര നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുമ്പോ അവന്മാർ മാത്രം അങ്ങനെ റൊമാൻസിക്കണ്ട. എവിടെ അവള്, എവിടെ അവള്? അവൻ മുണ്ട് മടക്കി കുത്തി പറഞ്ഞുകൊണ്ട് പാട്ടിയുടെ മുറി ലക്ഷ്യം വെച്ച് നീങ്ങാൻ തുടങ്ങുമ്പോഴാണ് പുറത്തുനിന്ന് അലക്കുന്നവളെ ജനാലിലൂടെ കാണുന്നത്. ആഹാ, കൊച്ചു കള്ളി എന്നെ ഇവിടെ ഇട്ട് വലിച്ചിട്ട് അവൾ ഒറ്റയ്ക്ക് പോയി അലക്കുന്നു. വീട്ടിലെ ഞാൻ. അവൻ പറഞ്ഞുകൊണ്ട് മുൻവാതിൽ വഴി വീടിന്റെ കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി. അവിടെ അലക്കല്ലിലിരിക്കുന്ന അവളുടെ കുളിച്ചു മാറിയ വസ്ത്രം ഓരോന്നായി അവൾ താഴെ ബക്കറ്റിലുള്ള വെള്ളത്തിൽ മുക്കി ഊരിയെടുക്കുന്നതാണ് അവൻ കണ്ടത്. ഒരാകാശ നീല നിറത്തിലെ ചുരിദാറാണ് ആളുടെ വേഷം. താൻ വന്നതൊന്നും അറിയാതെ ഗംഭീര ജോലിയിലാണ് ആള്. വൈദ്യുമോളെ, വെയിൽ വരുന്നതിന് മുമ്പ് ഇങ്ങനെ കയറിപ്പോര്. അടുക്കളയിൽ നിന്നും പാർവതി വിളിച്ചു പറഞ്ഞു. ആമ്മ. അവളതിന് മറുപടി പറഞ്ഞുകൊണ്ട് കയ്യിൽ തുണിയും പിടിച്ച് തിരിഞ്ഞും കാണുന്നു വീടിന്റെ ഭിത്തിയിൽ ചാരിയെന്ന് തന്നെ പരിഭവത്തോടെ നോക്കി നിൽക്കുന്ന വിവിയാണ്.
എന്നാച്ച് ഇത് ഏൻ ഇപ്പിടി മൂഞ്ചിയെ വെച്ചിട്ട് നിൽக்கிறாரு?
അവൾ സ്വയം ചോദിച്ചുകൊണ്ട് അവനെ നോക്കിയൊന്ന് വേണോ വേണ്ട എന്ന പോലെ ചിരിച്ചു. അവൻ പക്ഷെ അവളെ നോക്കി നിന്നല്ല തിരികെ ചിരിച്ചില്ല.
എന്നാച്ച് കടവുളെ, ഏൻ എപ്പടി പാത്തിക്കിട്ടാറ് തെരിയില്ലേ?
അവൾ സ്വയം പിറുപിറുത്തുകൊണ്ട് കയ്യിലുള്ള തുണി അവിടെയുള്ള അയലേക്ക് വിരിച്ചു. തുണി വിരിച്ച് തിരിഞ്ഞ തൊട്ടും നിൽക്കുന്നവനെ കണ്ടതും അവൾ നെഞ്ചിൽ കൈവച്ച് വിളിച്ചു.
ആത്താടി, என்னங்க நீங்க எதுக்கு இப்படி வந்தேன்னு பயப்படுத்துறீங்க?
ആളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഉങ്കിട്ട് പേസണം വൈതുമ്മ. അവനവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിന്നുകൊണ്ട് പാവത്തിനെ പോലെ പറഞ്ഞു.
சொல்லுங்க, என்ன விஷயம்?
അവളൊരടി പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. നീ ഏൻ തള്ളിപ്പോറേൻ? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
நீங்க எதுக்கு கிட்ட வரீங்க?
ആളവന്റെ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് തിരിച്ചു ചോദിച്ചു. നീ ഏൻ ഇங்கிട്ട് வரமாட்டேங்கிற? காலையில பார்த்தோம்ல, அதுக்கப்புறம் இப்பதான் பாக்குறேன். எல்லாரும் அங்க ஜோடி ஜோடியா சுத்திட்டு இருக்காங்க. நாம மட்டும் தனியா. உனக்கு என்ன பிடிக்கல, அதனால தானே நீ இப்படி என்னோட நிழலை பார்த்து ஓடுற. രാവിലെ പോയതല്ലേ നീ, എന്നിട്ട് ഇപ്പോഴാ നിന്നെ ഒന്ന് കാണുന്നു. അവൻ നെഞ്ചിലേക്ക് അവളെ കൈവിടിവിച്ചുകൊണ്ട് പരിഭവിച്ചു.
അയ്യോ, അപ്പടിയൊന്നുമില്ലെങ്കിൽ.
ആളവനെ നോക്കി ദയനീയമായി പറഞ്ഞു. ഇല്ല, എനിക്ക് തെരിയും, നീ പൊയ് സൊல்றേ. ഉനക്ക് എന്നെ സുത്തമാ പിടിക്കല, அதனால தானே இப்படி എന്നെ കണ്ടുക്കാമ നടக்கிறேன். അവനവളുടെ കൈവിട്ട് തിരിഞ്ഞുന്നുണ്ട്. നിന്നെ ഇപ്പൊ ശരിയാക്കി തരാടി ഈർക്കിളിപ്പൊട്ടാസ്.
എന്ന് മനസ്സിൽ ഞൊടിയോട് നാടകീയമായി പറഞ്ഞു.
ஐயோ, எங்க நீங்க இப்படி சொல்றீங்க?
അവൾ അവന് മുന്നിലേക്ക് കയറിയുന്നുണ്ട് ആദിയോട് ചോദിച്ചു. അപ്പുറം ഞാൻ എപ്പടി പേസണം വൈദു? നീ ഏൻ കിட்ட നെരുങ്ങി വിടാമേ வச்சுக்கிறே? நான் உன் புருஷன் தானே.
ஐயோ, அந்த பூசாரி சொன்ன நீங்களும் கேட்டீங்க தானே, என்கிட்ட பேசக்கூட வேணான்னு.
അതൊക്കെ ശരി, എங்கிட்ட പേസக்கூட വേണമെന്നൊന്നുമേ അവർ சொல்லலையே. അവൻ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല പറഞ്ഞു.
நான் கிட்ட வந்தா நீங்க எப்பவுமே ஏதாவது என்ன பண்ணிட்டே இருப்பீங்க. நான் பக்கத்துல இருந்தா மட்டும் உங்க கை ரெண்டுமே சும்மா இருக்குது. அதனால தானே நான் உங்களை விட்டு விளங்கி நின்றேன். அதுக்கு எப்படி நீங்க இப்படியெல்லாம் சொல்லலாமா?
അവൾ അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എപ്പടിയെല്ലാം? അവൻ അവളെ നോക്കി വന്ന ചിരി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു.
நீங்க சொன்னீங்க தானே எனக்கு உங்களை பிடிக்காதுன்னு.
അവളവനെ മുഖത്ത് നോക്കാതെ ബുദ്ധിമുട്ടി ചോദിച്ചു. അപ്പൊ നിനക്ക് എന്നെ പിടിക്കുമോ ഇതുമാ? അവൻ അവളെ നോക്കി കുസൃതിയോടെ തിരക്കി.
அப்புறம் பிடிக்காம யாராவது கல்யாணம் பண்ணுவாங்களா?
അവൾ അവനെ മുഖമുയർത്തി നോക്കാ പറഞ്ഞു. അപ്പടിയാ? അവനവളെ കൈ പിടിച്ച് തന്നെ അടുത്തേക്ക് വലിച്ചുകൊണ്ട് ചോദിച്ചു. അവളവനെ നെഞ്ചിലിടിച്ച് നിന്നു.
அச்சோ, மறுபடியும் ஆரம்பிச்சிட்டீங்களா?
അവളവന്റെ പിടിയിൽ നിന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു. മാമ ഇന്ന് ആരംഭിക്കവേ ഇല്ല സെല്ലാം. അവരവളൊരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് വീടിന്റെ ഭിത്തിയോട് ചേർത്തെത്തിക്കൊണ്ട് പറഞ്ഞു.
ஐயோ, இப்படி ஒன்றுமே பண்ணக்கூடாதுங்க.
അവളവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേറെ എപ്പടിയെല്ലാം പണ്ണലാമ ഇതുമാ? അവനവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ചോദിച്ചു.
ஐயோ கடவுளை, கிட்ட வராதீங்க.
അവളവനെ മുഖമുയർത്തി നോക്കാതെ പറഞ്ഞുകൊണ്ട് അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ടിരുന്നു. അവനില്ല എന്ന് മൂളി. അതേ, ഒന്ന് സൊല്ലട്ടുമാ, ഒരു മുത്ത മട്ടം കൊടുത്തിട്ട് പോയിട്ടേ പ്ലീസ് ടീ പൊണ്ടാട്ടി, എനിക്ക് അവളെ വാസി ഓ കണ്ണത്തിന് ഒരു സിന്ന മുത്തം അതും കൂടെ കൊടുക്കാതെ പൂസാരി സൊല്ലവേ ഇല്ലേ?
அச்சோ, முத்தமா? அப்படியொன்னுமே நினைக்க கூட முடியாது, பாபம்.
രണ്ട് കവിളിലും മാറി മാറി തൊട്ടുകൊണ്ട് അപരാധം കേട്ട പോലെ അവൾ പറഞ്ഞു. ഓ, ഇവളിത് ഒരേ ഒരു മുത്തം പ്ലീസ് മാ. ഓ മാമ താനേ ഒത്തുകിടി പ്ലീസ്, ഒരു മുത്തം തന്ന അപ്പുറമേ ഞാൻ ഓടിപ്പോയില്ല.
ஐயோ, என்கிட்ட இப்படி ஒன்றும் பேசக்கூடாது, கடவுள் கோபிச்சிடுவாங்க.
അവൾ അവന്റെ വായ പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനവളുടെ ഉള്ളം കയ്യിൽ അമർത്തി മുത്തിയതും അവൾ കണ്ണുമിഴിച്ചുകൊണ്ട് ആ കൈ വലിച്ചു. അയ്യോ, ഇപ്പടി പണ്ണാതീങ്കേ. അവളവനെ നെഞ്ചിൽ രണ്ട് തള്ളി കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവനവളെ ചിരിയോട് അടക്കി പിടിച്ചു.
யாராவது வரப்போறாங்க,
അതുക്കുള്ള പോങ്കളെ. അവളവന്റെ പിടിയിൽ നിന്ന് പുറത്തു വരാൻ നോക്കിക്കൊണ്ട് അവനോട് കെഞ്ചി. ബാറു, കോഴികളെങ്ങനെ അഴിച്ചുവിടുന്നെന്ന് എത്ര പറഞ്ഞാലും കേൾക്കില്ലേ നീ? കണ്ണൊന്ന് തെറ്റി അപ്പ ചീരത്തോട്ടത്തിലാ. മൂർത്തിയുടെ സംസാരം കേട്ടതും വേഗം അവനെ തള്ളി മാറ്റി ഉള്ളിലേക്ക് ഓടി. വിവി മൂർത്തിയെ നോക്കാനാവാതെ പരുങ്ങിക്കൊണ്ട് അവിടെ നിന്നു. നീ എന്താടാ ഇവിടെ ചീര പറിക്കാൻ ഇറങ്ങിയാണോ? അയാൾ ഉടുത്തിരുന്ന കയ്യിലൊന്ന് മടക്കി കുത്തിക്കൊണ്ട് അവനോട് തിരക്കി. ആ അത് അല്ല. അവൻ നിന്ന് വിൽക്കാൻ തുടങ്ങി. എന്നാ മോൻ വാ, ഏതായാലും കാലില് മണ്ണ് പറ്റി, നമുക്ക് കൈയോടെ ആ ചേന വിത്തങ്ങ് നട്ടേക്കാം.
അത് പിന്നെ ഞാൻ എന്താ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കോ? ഇല്ല, വാ നമുക്ക് പോവാപ്പാ. അയാളൊന്ന് മൂളിക്കൊണ്ട് മുന്നേ നടന്നു. അയാൾക്ക് പുറകെ എന്തെല്ലാമോ ഞൊടിഞ്ഞുകൊണ്ട് അവനും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.